പ്രായം ചെന്ന വീട്ടിലുള്ള മാതാപിതാക്കളെ ഗൗനിക്കണേ, ഗൗനിക്കണേ. വാപ്പ കഴിച്ചോ എന്ന് ചിന്തിക്കാതെ, ഉമ്മ കഴിച്ചോ എന്ന് ചിന്തിക്കാതെ കറി മുഴുവനും വടിച്ചെടുക്കുന്നതായ മക്കളില്ലയോ? ആ പ്രായം ചെന്ന ഉമ്മ കഴിച്ചിട്ടുണ്ടോ? അവർക്കൊരു കഷ്ണം മറ്റ് കെട്ടിയിട്ടുണ്ടോ? അവർക്കൊരു കഷ്ണം ഇറച്ചി കഷ്ണമോ മീനോ കിട്ടിയിട്ടുണ്ടോ എന്ന് ചെറുപ്പക്കാര് ശ്രദ്ധിക്കാതെ പോകരുതേ. ഗൗരവമുള്ള വിഷയമാണ്, വിഷയമാണ്. മാതാപിതാക്കളുടെ അനുമതിയില്ലാതെ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ തുനിയരുതേ എന്ന് ഷാഫി മദ്ഹബിലെ പ്രബലമാകുന്ന പണ്ഡിത നേതൃത്വം പറയുമ്പോ എത്ര ചെറുപ്പക്കാരിത് ശ്രദ്ധിക്കുന്നുണ്ട്. മാതാപിതാക്കളെ ഗൗനിക്കണേ. ഒരു സദസ്സിൽ നമ്മൾ ഇരിക്കുമ്പോ അതിൽ പ്രായമുള്ളവർ ആ സദസ്സിലുണ്ട് എങ്കിൽ അവരെ കൈവെക്കാതെ, ആഹാരത്തിൽ കൈവെക്കാതെ അതിന് മുമ്പ് നീ കൈകടത്തരുതേ. അത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ മോശപ്പെട്ടതായ പ്രവണതയാണ്. ഇസ്ലാമിൽ അത് വലിയ തെറ്റായിട്ട് റസൂലുള്ള പഠിപ്പിക്കുകയാ. അത് ആദരവില്ലാത്ത പ്രവർത്തനമാണ്, അത് ബറക്കത്തിന്റെ നിഷേധമാ. റസൂലുള്ള ഇതാ അബൂ ഉബൈദയോട് പറയുകയാണ്, ഖുദ് യാ അബാ ഉബൈദ, അബൂ ഉബൈദ പിടിക്കണേ, പിടിക്കണേ. അബൂ ഉബൈദ വിറയാർന്ന കൈയോടുകൂടി റസൂലുള്ള പറഞ്ഞതല്ലേ, പിടിക്കാതിരിക്കാൻ കഴിയില്ല. ഫാഖദ അബൂ ഉബൈദ, അബൂ ഉബൈദ പാത്രത്തിൽ പിടുത്തമിടുകയാ. ഫഖാല ഖബല അൻ യശറബ, കുടിക്കാൻ വായിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് വീണ്ടും റസൂലുള്ളയോട് പറയുകയാണ്, എന്താ ഹഖുബി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, തങ്ങളാണ് എന്നേക്കാൾ ഇതുകൊണ്ട് ബന്ധപ്പെട്ടത് റസൂലേ, അതുകൊണ്ട് തങ്ങളാദ്യം കുടിച്ചിട്ട് ബറക്കത്താക്കി ഈ പാവപ്പെട്ടവന് നൽകിയാലും റസൂലേ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇശ്റബ് യാ അബാ ഉബൈദ. കയ്യിൽ പിടിപ്പിച്ചതിന് ശേഷം റസൂലുള്ള പറയുകയാണ്, കുടിക്കൂ അബൂ ഉബൈദ. കൂടെയുള്ള സ്വഹാബത്തും റസൂലുള്ളയും ദാഹിച്ചിരിക്കുമ്പോഴും പ്രായം ചെന്ന വ്യക്തിയെ ബഹുമാനിച്ചുകൊണ്ട് റസൂലുള്ള കൊടുക്കുകയാണ്, കൊടുക്കുകയാണ്. ഞാനാണ് എന്ന വലിയവനെന്നുള്ള ചിന്ത മക്കളുടെ ഹൃദയത്തിലേക്ക് വരരുതേ. നീ I A S എടുത്തവനായിരുന്നാലും നീ I P S എടുത്തവനായിരുന്നാലും നിന്റെ വാപ്പയ്ക്ക് തുല്യം വാപ്പ മാത്രമാ, നിന്റെ ഉമ്മയ്ക്ക് തുല്യം ഉമ്മ മാത്രമാണ്, ഉമ്മ മാത്രമാണ്. ആ പ്രായം ചെന്നതാകുന്ന മാതാപിതാക്കളെ ഗൗനിക്കാതെ, അവരെ ഭക്ഷണം കഴിച്ചോ എന്ന് ചിന്തിക്കാതെ, അവരെ കൈവച്ചതിന് ശേഷം ബറക്കത്താക്കിയ ഭക്ഷണം കഴിക്കാതെ നിന്റെ ജീവിതം പോകരുതേ, പോകരുതേ. ആ പ്രായം ചെന്ന മാതാപിതാക്കളെയും കുടുംബത്തിൽ മുതിർന്നവരെയും നീ ബഹുമാനിക്കണേ. ബഹുമാനപ്പെട്ട അബൂ ഉബൈദ കുടിക്കുകയാണ്, കുടിക്കുകയാ. സന്തോഷത്തോടുകൂടി റസൂലുള്ള പറയുകയാണ്, അൽ ബറക്കത്തു മഅൽ അകാബിരി യാ സ്വഹാബാ, യാ സ്വഹാബാ.
ഇനി കാലാകാലം വരുന്ന ജനസഹസ്രങ്ങളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് വളരെ തുളച്ചു കയറുന്ന വാക്ക് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി നിർത്തുകയാണ്. അൽ ബറക്കത്തു മഅൽ അകാബിരി, അൽ ബറക്കത്തു മഅൽ അകാബിരി. പ്രായം ചെന്നവരോടൊപ്പമാണ് ബറക്കത്ത്. തീർന്നില്ല സ്വഹാബ. മല്ലം യർഹം സഗീറനാ വലം യുവഖിർ കബീറനാ ഫലൈസ മിന്നാ. കുട്ടികളോട് കരുണ കാണിക്കാത്തവരില്ലയോ? ഒരു സദസ്സിൽ കൊച്ചുമക്കളുണ്ട് എങ്കിൽ ആ മക്കൾക്ക് ആദ്യമായി ഭക്ഷണം കൊടുക്കണേ. വീട്ടിൽ അതിഥികൾ വന്നാലും വീട്ടിലുള്ള കൊച്ചുമക്കളെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുതേ. അതിഥികളെ കഴിച്ചിട്ട് പോകട്ടെ എന്ന് കരുതി ആ പാവപ്പെട്ട മക്കളെ വിഷമിപ്പിക്കരുതേ. അവർക്ക് ആദ്യം തന്നെ നൽകണേ. മല്ലം യർഹം സഗീറനാ, കുട്ടികളോട് കരുണ ചെയ്യാത്തവൻ, വലം യുവഖിർ കബീറനാ, കുടുംബത്തിലുള്ളവരാകട്ടെ, നാട്ടിലുള്ളവരാകട്ടെ, സമുദായത്തിലുള്ളവരാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, മുതിർന്നവരോടുള്ള ബഹുമാനം സൂക്ഷിക്കാത്തവൻ ഫലൈസ മിന്നാ, അവൻ നമ്മളിൽ പെട്ടവനല്ല, മുസ്ലിമല്ല, മുസ്ലിമല്ല, മുഅ്മിനല്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. നീ ബസ്സിൽ കയറുമ്പോൾ പ്രായം ചെന്ന ഒരു ഉമ്മയുണ്ട്, അവരെ ഇരുത്തണേ നിന്റെ ഇരിപ്പിടത്തിൽ. നീ ട്രെയിനിൽ കയറുമ്പോ നിനക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. പ്രായം ചെന്ന ഉമ്മമാര് മക്കളെ ഇതാ തോളിൽ പിടിച്ചുകൊണ്ട് അവരെ ഇതാ മുലപ്പാല് കുടിപ്പിച്ചുകൊണ്ട് നിലകൊള്ളാൻ പ്രയാസപ്പെടുമ്പോ ആ പ്രായം ചെന്ന ഉമ്മയെ ഇരുത്താൻ നീ തയ്യാറാകണേ. അങ്ങനെ ചെയ്യാത്തിടത്തോളം ഫലൈസ മിന്നാ, നമ്മളിൽ പെട്ടവനല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി. ബഹുമാനപ്പെട്ട ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു സ്വഹാബിയായ മനുഷ്യനാണ്, സ്വഹാബിയായ മനുഷ്യനാണ്. പാതിരാത്രി സമയത്ത് പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊള്ളുകയാണ്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്തുകൊണ്ട് നിലകൊള്ളുകയാണ്. തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെതാകുന്ന കുതിര അതിന്റെ ആലയിൽ കെട്ടിയിടപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ സൂറത്തുൽ ബഖറ പാരായണം ചെയ്തുകൊണ്ട് നിലകൊള്ളവേ സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ടവർ വല്ലാത്തൊരു കാഴ്ച കാണുകയാണ്. തന്റെ കുതിര അതിന്റെ കുളമ്പടികൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി നിലത്തിടിക്കുകയാണ്, അതിശക്തമായി കരയുകയാണ്, അതിശക്തമായി അട്ടഹസിക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ എന്തെന്നില്ലാത്ത കരച്ചിൽ കാണുമ്പോ ഓതല് നിർത്തിക്കൊണ്ട് ആ കുതിരയിലേക്ക് അദ്ദേഹം ശ്രദ്ധ ചെലുത്തുകയാണ്. ബഹുമാനപ്പെട്ടവർ ഓതാതിരിക്കുമ്പോൾ കുതിര ശാന്തമാവുകയാണ്. വീണ്ടും ഖുർആൻ എടുത്തുകൊണ്ട് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുകയാണ്. യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതി അല്ലതി അൻഅംതു അലൈക്കും വഅന്നീ ഫളൽതുകും അലൽ ആലമീൻ വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ.
വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ മനോഹരമായി പാരായണം ചെയ്തുകൊണ്ട് ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു സ്വഹാബി വര്യൻ വീണ്ടും നിലകൊള്ളുകയാണ്. വീണ്ടും അദ്ദേഹത്തിന്റെ കുതിര അതിന്റെ ഉടക്കാലുകൾ ഇതാ ശക്തമായി ഉയർത്തിക്കൊണ്ട് കുളമ്പടികൾ ഇതാ ശക്തമായി നിലത്തേക്കിടിക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ കുതിരയിലേക്ക് നോക്കി നിൽക്കവേ വീണ്ടും കുതിര ഇതാ ശാന്തമണിയുകയാണ്. വീണ്ടും ഖുർആൻ ഓതാൻ തുനിയുകയാണ്. പാതിരാത്രി സമയമാണ്, ലോകം മുഴുവനും ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്. ഉസൈദ് റളിയല്ലാഹു തആല അൻഹു ആരാണെന്നറിയണ്ടയോ? ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും തഖ്വ വെച്ചിട്ടുള്ളതാകുന്ന സ്വഹാബിയാണ്. സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല വ്യക്തിത്വമാണ് ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു. ബഹുമാനപ്പെട്ടവരൊരു മയ്യത്ത് അടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഒരു ജനാസ കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കരയുകയാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ടവരിതാ ഒരു മയ്യത്ത് കൊണ്ട് പൊന്നുമോനെ വാരി പുണരുകയാണ് ബഹുമാനപ്പെട്ട ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ പുറത്തിറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കുമ്പോ ഒരു വല്ലാത്തൊരു മേഘം കാണുകയാണ്. ഒരു വെളുവെളുത്തതാകുന്ന മേഘം കാണപ്പെടുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ വീടിന്റെ നേരെ ഏതൊരു കുതിരയാണോ അതിശക്തമായി കാലുകൾ ഉയർത്തിയിട്ടുകൊണ്ട് അട്ടഹസിച്ചത്, ഏതൊരു കുതിരയാണോ അതിന്റെ ആലയിൽ കടന്നുകൊണ്ട് അട്ടഹസിച്ചത്, ആ കുതിരയുടെ ആലയുടെ മുകളിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ ചെറിയ വീടിന്റെ മുകളിൽ ഇരുന്ന വല്ലാത്ത പ്രകാശം കാണുകയാണ് കാണുകയാണ്. നേരം വെളുത്തു. ബഹുമാനപ്പെട്ടവർ റസൂലുള്ളാഹിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് സുബഹി നമസ്കരിച്ചിട്ട് കാര്യം പറയുകയാണ്. അള്ളാന്റെ റസൂലേ, ഞാൻ വല്ലാത്തൊരു കാഴ്ചയാണ് നബി തങ്ങളെ ഇന്നലെ കണ്ടത്. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ബഖറ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ മൂന്ന് പ്രാവശ്യം ഇതാ എന്റെ കുതിര അതിന്റെ ആലയിൽ കടന്നുകൊണ്ട് കുളമ്പടികൾ ഉയർത്തിക്കൊണ്ട് നിലത്തടിച്ചുകൊണ്ട് അട്ടഹസിക്കുന്നത് കണ്ടു റസൂലേ. എന്റെ പൊന്നുമോനാകുന്ന യഹ്യയെ ഉപദ്രവിക്കുമെന്ന് ഭയന്നപ്പോഴാണ് ഞാൻ ഓതൽ നിർത്തിയത്. ആകാശത്തിലേക്ക് നോക്കി വല്ലാത്തൊരു പ്രകാശം ഞാൻ കാണുകയാണ്. വല്ലാത്തൊരു വെളുത്ത മേഘം എന്റെ ദൃഷ്ടിപടലത്തിൽ കടന്നു വരുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, യാ ഉസൈദ് തിൽക സകീന, അത് സമാധാനത്തിന്റെ ദൂതമായി, അത് ആശ്വാസത്തിന്റെ തെളിനീരുമായി നിന്റെ വീട്ടിലേക്ക് കാരുണ്യം വർഷിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളുടെ മേഘമാണ് ആ വെളുത്തതായി നീ കണ്ടത്. ഉസൈദേ ഉസൈദേ, നേരം വെളുക്കുന്നത് വരെ നീ എങ്ങനെ പാരായണം ചെയ്തിരുന്നെങ്കിൽ ആകാശത്തിൽ നിന്ന് ആ മലക്കുകൾ നിന്റെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്നത് നേരം വെളുക്കുമ്പോൾ ജനങ്ങൾക്ക് കാണാമായിരുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
നിന്റെ പ്രിയപ്പെട്ട മകനെ കുതിര ചവിട്ടുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് നീ ഓതല് നിർത്താതെ നീ ഖുർആനെ ഓത്തിൽ തന്നെ മുഴുകിയിരുന്നെങ്കിൽ ആകാശത്ത് നിന്ന് ആ മലക്കുകൾ നിന്റെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്നത് നേരിട്ട് കാണാമായിരുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഖുർആൻ ഓതണേ, ഖുർആൻ ഓതണേ. ഖുർആൻ ഓതിയാൽ എല്ലാ വിപത്തുകളും നീങ്ങുകയാണ്, പ്രകാശം അല്ലാഹു ഇടുകയാണ്, മലക്കുകളുടെ ബറക്കത്ത് കൊണ്ട് വീട് ബറക്കത്താക്കുകയാണ്. മലക്കുകളുടെ കാരുണ്യം ഇങ്ങനെ വർഷിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് കിട്ടാൻ വേണ്ടിയാണ് ലൈലത്തുൽ ഖദർ നീ നിലകൊള്ളുന്നത്. ഏ ഏ ലൈലത്തുൽ ഖദറിന് എന്തിനാ നീ പോയി പൊട്ടിക്കരയുന്നത്? എന്താണ്? സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. പ്രഭാതം വരെ ജിബ്രീൽ അലൈഹിസ്സലാമും കൂടെ കോടാന് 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 പ്രത്യേകമായ മലക്കുകളും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് സലാം സലാം, നിനക്ക് രക്ഷയുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, നിനക്ക് ബറക്കത്തുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ മുഅ്മിനിന്റെയും വീട്ടിൽ വന്നുകൊണ്ട് രക്ഷയുടെ കവചം തീർക്കുകയാണ്. ഇത് ബഹുമാനപ്പെട്ട ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ലൈലത്തുൽ ഖദറിന്റെ രാവിലൊന്നും അല്ല, അല്ലാത്ത രാവിൽ ബഹുമാനപ്പെട്ടവർ കണ്ടു എന്നാണ് മനസ്സിലാക്കണം നമ്മൾ. മലക്കുകൾ ബറക്കത്ത് ഇങ്ങനെ ചൊരിയ വീട്ടിലേക്ക്. ഖുർആൻ ഓതണേ, ഖുർആൻ ഓതണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അത് ഓതി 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 വരുമ്പോ ബറക്കത്താക്കപ്പെട്ട അള്ളാഹുവിന്റെ ഖുർആൻ, ബറക്കത്താക്കപ്പെട്ടതാകുന്ന വിശുദ്ധമായ ഗ്രന്ഥം, നിന്റെ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി നീ കറാത്ത് മറാത്ത് ആവർത്തനത്തോടുകൂടി നീ ഇങ്ങനെ ഓതുമ്പോ നിന്റെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും. നിന്റെ വീട്ടിൽ, നിന്റെ കുടിലിൽ, നിന്റെ മക്കളിൽ, നിന്റെ ഭർത്താവിൽ, നിന്റെ ഭാര്യയിൽ, നിന്റെ സഹോദരനിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ അയൽപക്കത്തിൽ, നിന്റെ സമൂഹത്തിൽ, നിന്റെ സമുദായത്തിൽ, നിന്റെ നാട്ടിൽ, എല്ലാത്തിനും അള്ളാഹു ബറക്കത്ത് നൽകും. ഓതണം, ഖുർആൻ ഓതാനുള്ളതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതൊക്കെ ഓതണം. നമ്മൾ എല്ലാ ദിവസവും ഒരു ജുസ് പാരായണം ചെയ്യാൻ കഴിയുന്നവർ ഓതണം. മുപ്പത് ജുസ് ആണ് ആ ഒരു ഖത്തം തീർക്കണമെങ്കിൽ. ഒരു ദിവസം ഒരു ജുസ് എന്ന് പറഞ്ഞാൽ പത്ത് പേജാണ്. വലത്തും ഇടത്തും രണ്ട് സൈഡിലുള്ള ഒരു പേജ് ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ പത്ത് പേജ് ഓതുമ്പോ ആ ഇത്രേ ഒരു ജുസ് ആയി. എന്ത് റാഹത്താണ്, പോയി തീർക്കാൻ പറ്റും. രണ്ടും മൂന്നും മണിക്കൂറുള്ള സിനിമ ഒറ്റയിരിപ്പിന് നീ ഇരിക്കും. തിയേറ്ററിൽ പോയിട്ടാണെങ്കിലും വീട്ടിലാണെങ്കിലും. ബിഗ് ബോസ് ടു ഇറങ്ങിയിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി മണിക്കൂറുകൾ നീ ചെലവഴിക്കും. ഇശാ കഴിഞ്ഞ മണി ഇത്തിക്കാഫ് വെച്ച് ഒറ്റയിരുത്താൻ രാത്രി പന്ത്രണ്ട് മണി വരെ അത് കണ്ടിട്ട് നീ ഇരിക്കും, എഴുന്നേക്കും. പിന്നെ അതുകൂടാതെ പിന്നെ മൊബൈൽ വരികയാണ്, യാ കുറച്ചു നേരം അങ്ങനെ കാണും, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
ഇതാണ് നിന്റെ അവസ്ഥ. അള്ളാഹു നിന്നെ കാക്കട്ടെ. അങ്ങനത്തെ നീ എന്തുകൊണ്ടൊരു പത്ത് മിനിറ്റ് നീ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നില്ല? കൂടി വന്നാൽ ഇരുപത് മിനിറ്റ് വേണ്ട, ഒരു അരമണിക്കൂർ അത്രേ വരുവുള്ളൂ ഒരു ജുസ് ഓതാൻ. ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹു നിനക്ക് നൽകിയതിൽ ഒരു അരമണിക്കൂർ ചെലവഴിച്ചൂടെ ഈ അവസാന കാലഘട്ടത്തിൽ? കാലം വളരെ മുസീബത്തിലേക്ക് നീങ്ങാൻ, നാശത്തിലേക്ക് നീങ്ങാൻ. ഈ സമയത്ത് നീ ഖുർആൻ ഒന്ന് കയ്യിലെടുത്തൂടെ? ഖുർആൻ ഒന്ന് ഓതിക്കൂടെ? ലോകം മുഴുവനും ഫനായും ഫസാദിലും നിലകൊള്ളുമ്പോ നീ ദീനിലേക്ക് കൂടുതൽ അടുക്കിൽ. അള്ളാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, ഒരു കാലഘട്ടം എന്റെ സമൂഹത്തിന് കടന്നു വരും സഹാബ, അസ്സാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിലി അലൽ ജംരി. അന്ന് ദീനിന്റെ മേലെ ശമിച്ച് നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ തീക്കനൽ തീക്കട്ട കയ്യിൽ വെച്ചുകൊണ്ട് നിലകൊള്ളുന്നവനെ പോലെയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനിന്റെ മേൽ ശമിച്ച് നമസ്കാരങ്ങൾ അഞ്ചു വക്കത്ത് ചിട്ടവെച്ച് അതിന്റെ റവാത്തിബ് സുന്നത്തുകളൊക്കെ ശ്രദ്ധിച്ച് സക്കാത്തുകളൊക്കെ കൊടുത്തു വീട്ടി അയൽപക്ക ബന്ധങ്ങൾ ശാക്തീകരിച്ച് എല്ലാവരോടും സ്നേഹവും സൗഹാർദ്ദവും കൈപ്പറ്റിക്കൊണ്ട് നല്ല രീതിയിൽ നല്ല ജീവിതം നയിക്കുക എന്ന് പറയുന്നത് കൽ ഖാബിലി അലൽ ജംറ, തീക്കട്ട കയ്യിൽ പിടിച്ചുകൊണ്ട് നിലകൊള്ളുന്നവനെ പോലെയാണ്. വല്ലാത്തൊരു വാക്കാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമാവൂല, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദീനനുസരിച്ചുകൊണ്ട് നിലകൊള്ളുക. അങ്ങനത്തെ ഒരു ഘട്ടം വരും എന്റെ ഉമ്മത്തിനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആ ഒരു ഘട്ടമല്ലേ ഇത്? ഈ സമയത്താണ് നീ നിസ്കാരം നിലനിർത്തേണ്ടത്. ലോകം മുഴുവനും ഉറക്കിലേക്ക് പോകുമ്പോ, എല്ലാവരും ഉറങ്ങുമ്പോ നീ രാത്രി രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നവളാകണം. നിന്റെ വിഷമങ്ങൾ നാഥനായ റബ്ബിനോട് പറയുന്നവനാകണം. നിന്റെ കച്ചവടത്തിന്റെ പ്രശ്നം, നിന്റെ സാമ്പത്തികമാകുന്ന പരാധീനകൾ, ആരോഗ്യമായ പ്രശ്നങ്ങൾ റബ്ബിനോടൊന്ന് പറഞ്ഞു നോക്കി. ഒരു നാൽപ്പത് ദിവസം നിങ്ങൾ നമസ്കാരം ഒന്ന് നിത്യമാക്കി നോക്കി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ജമാഅത്ത് നാൽപ്പത് ദിവസം ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ജുമുഅ ജമാഅത്തുകളെ ശ്രദ്ധിക്കും, വലിയ മാറ്റമുണ്ടാകും. അള്ളാഹു തൗഫീഖ് തരട്ടെ. വലിയ മാറ്റം ഉണ്ടാകും, ചെറിയ കാര്യമല്ല. പള്ളിയിൽ തന്നെ നാൽപ്പത് ദിവസം ജുമുഅ ജമാഅത്ത് ഒറ്റ വക്കത്തൊഴിയാതെ ഒന്ന് പുരുഷന്മാരൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഇന്ന് മുതൽ തുടങ്ങി റമദാൻ വരെയല്ലേ. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും തെറ്റിൽ പോവാൻ, എല്ലാവരും മൊബൈൽ ഫോണിൽ അശ്ലീലത കണ്ടുകൊണ്ടിരിക്കുകയാണ്. നീ അപ്പൊ അതെല്ലാം ഒഴിവാക്കിയിട്ട് നീ ഒന്ന് നാഥനിലേക്കൊന്ന് തിരിഞ്ഞേ. എല്ലാവരും തെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അള്ളാഹിലേക്ക് വരുന്നവനെയാണ് റബ്ബ് കൂടുതൽ ശ്രദ്ധിക്കുക. മറിച്ച് എല്ലാവരും റമദാൻ ഇരുപത്തിയേഴിന് പടച്ചവനെ എന്ന് വിളിച്ചുകൊണ്ട് തൗബാ കൂടത്തിൽ കൈയിട്ടുകൊണ്ടിരിക്കുമ്പോ നീയും കൂട്ടത്തിൽ കൈയിട്ടു. എന്താ വിശേഷം?
അതല്ലല്ലോ കാര്യം. എല്ലാവരും തെറ്റിൽ വ്യാപൃതരാകുമ്പോ നീ ഒന്ന് തിരിയും, നീ നന്നാകും, നീ റബ്ബിലേക്ക് വാ. നീ നിന്റെ ഭാര്യയെ വിളിച്ചുണർത്തി വാ, രണ്ടരക്കാത്ത് നിസ്കരിക്ക. ഭർത്താവിനെ വിളിച്ചുണർത്ത് ഭാര്യ, ബാ ഇക്ക എഴുന്നേക്ക്, ബാ നിസ്കരിക്കാം. ഇക്ക തിരിഞ്ഞു കിടക്ക, എനിക്ക് ക്ഷീണമുണ്ട്, ഒരുപാട് വൈകിട്ട് ഇന്നലെ കട ഒന്നും വന്നത്, കട അടച്ചു, പലചരക്കട തുടങ്ങിയതാണ്, കൊറോണ വന്നപ്പോ തുടങ്ങിയതാണ്, ചെറിയ വരുമാനമുള്ളൂ മോളെ, കടക്കട്ടെ, രാവിലെ എഴുന്നേറ്റ് പോ, സുബൈക്ക് പോണ്ടേ, ഇക്ക എഴുന്നേക്ക്, രണ്ടരക്കാത്ത് നിസ്കരിക്കുക. അള്ളാഹു തആല നമുക്ക് ഈ ചെറിയ വീടും ഈ കുടുംബമൊക്കെ തന്നില്ലേ. എത്ര അയൽപക്കക്കാരിലേക്ക് നോക്ക്, മക്കളില്ലാതെ വിഷമിക്കുന്ന എത്ര ആളുകളുണ്ട്, എത്ര നേർച്ചയും വഴിപാടുമായിട്ട് അവർ നടക്കുന്നു. പടച്ചറപ്പ് നമുക്ക് സ്വാലിഹീങ്ങളായ മക്കളെ അല്ലാഹു നൽകിയില്ലേ? മക്കളെ നൽകിയെന്ന് മാത്രമല്ല, അംഗവൈകല്യങ്ങളൊന്നും കൊടുക്കാതെ പടച്ചറപ്പ് അവരെ കാത്തു സംരക്ഷിച്ചില്ലേ? ചെറിയൊരു വാഹനം റബ്ബ് നമുക്ക് നൽകിയില്ലേ? നമുക്ക് ഉതകുന്ന നിലയ്ക്കുള്ളൊരു ചെറിയ വീട് അല്ലാഹു നൽകിയില്ലേ? മഴ പെയ്താൽ ചോർന്നൊലിക്കാത്തൊരു ചെറിയ കൂര അള്ളാഹു നൽകിയില്ലേ? ചൂട് വന്നാലും പ്രശ്നമില്ലാത്ത ഫാനിട്ടുകൊണ്ട് കിടക്കാൻ ഒരു ചെറിയ സൗകര്യം പടച്ചറപ്പ് നൽകിയില്ലേ? വാ എഴുന്നേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ ഭർത്താവിനെ വിളിച്ചുണർത്തിക്കൊണ്ട് നമസ്കരിപ്പിച്ചാൽ റഹിമല്ലാഹു ഇംറഅത, അവൾക്ക് അള്ളാഹു കരുണ ചൊരിയട്ടെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി നബി ദുആ ചെയ്തതാ. മനസ്സിലാക്കണം, അങ്ങനത്തെ ഭാര്യമാര് വരണം നമുക്കിടയിൽ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ ഇണകളെ അത്തരത്തിൽ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇനി ഭാര്യ തിരിഞ്ഞു കിടക്കാൻ സുബൈക്ക് സമയമായി, ഭർത്താവ് എഴുന്നേറ്റു, രണ്ടും രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് ഭർത്താവ് വിളിക്കാം, വാ എഴുന്നേക്ക്, സുബൈക്ക് സമയമായി. എന്നാലും ഒരുപാട് പാത്രമൊക്കെ കഴുകി ക്ഷീണിച്ച് കിടക്കുക, നമ്മളെ എഴുന്നേക്ക് ബാ, അള്ളാഹു രണ്ടരക്കാത്ത് നിസ്കരിച്ച് സ്നേഹത്തിൽ വിളിക്കൽ. ആ വിളിയിൽ അവൾ എഴുന്നേക്കാൻ മടി കാണിക്കുമ്പോൾ ഒരു കുറച്ച് വെള്ളം എടുത്ത് അവളുടെ മുഖത്ത് തെളിച്ചുകൊണ്ടെങ്കിലും വിളിക്കും. ഭർത്താവിനെ അങ്ങനെ വിളിക്കാം. ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് ഒഴിക്കണമെന്നല്ല, തലാക്ക് കിടക്കും, പിന്നെ ഉസ്താദ് പറഞ്ഞിട്ടാന്ന് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ പിന്നെ അത് മതി, ബക്കറ്റ് വെള്ളം നമ്മൾ ഒഴിക്കും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അങ്ങേറ്റം ചെയ്യാൻ നിൽക്കും. ഒരല്പം വെള്ളം തെളിക്കൽ വിധങ്ങൾ പറഞ്ഞതാണ്. നളഹ, പദം തന്നെ അങ്ങനെയാണ്. നളഹ ഫീ വജ്ഹിഹൽ മാ, അവളുടെ മുഖത്ത് സ്വല്പം വെള്ളം തെളിച്ചിട്ട് അവളെ വിളിച്ചുണർത്തി. അങ്ങനെ വിളിച്ചുണർത്തുന്ന ഭർത്താവിനും അല്ലാഹു കരുണ ചൊരിയട്ടെ എന്നും സയ്യിദുനാ റസൂലുള്ളാഹി. ഇതൊക്കെ ദീനാണ്. ഈ ദീനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും. ദീന അങ്ങനെ ദീനിന്റെ വിഷയത്തിലേക്ക് കൊണ്ടുപോവാ, ഇത് തിയേറ്ററിലോട്ട് കൊണ്ടുപോവാ റാഹത്തായിട്ട്. ബാ പോണ്ടേ, പടം കാണാൻ പോണ്ടേ. എവിടെയെങ്കിലും വല്ല ഉത്സവം നടക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ഓടുക. ദീനിന്റെ ഒരു വിഷയത്തിലേക്ക് നമ്മൾ കാതലായി അടുത്തു വരും. ബറക്കത്തുള്ള സദസ്സുകളിലേക്ക് നമ്മൾ വരും. ദീനിന്റെ മജ്ലിസുകളിലേക്ക് വരും. ഖുർആൻ ഓതാൻ മത്സരിക്കും. ഭാര്യ ഭർത്താവും കൂടി ഖത്തം തീർക്കുന്നതിൽ മത്സരിക്കും. എന്താ മത്സരിച്ചൂടെ? നിങ്ങൾ അല്ലാത്തതിൽ നല്ലപോലെ അങ്ങോട്ട് മത്സരിക്കുമല്ലോ. രണ്ട് ദോശ നിങ്ങൾ, അഞ്ച് ദോശ മൂപ്പര്, അങ്ങനെ കഴിച്ച് മത്സരിക്കും. നിങ്ങളെന്താ ദീനിന്റെ വിഷയത്തിൽ മത്സരിക്കാത്ത? ഖത്തം തീർക്കുക. ഇന്ന് മുതൽ ഖത്തം തീർക്കുക. നമുക്ക് എത്ര പേജ് വെച്ച് ഓതാം? ഞാനിതാ തുടങ്ങും. നമുക്ക് ഫാത്തിഹ രണ്ടുപേരും ഒരുമിച്ച് തുടങ്ങി റാഹത്തായിട്ട് അങ്ങനെ ഖത്തം മത്സരിച്ച് തീർക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചൊല്ലി ഒരു ലക്ഷം ചെല്ലാൻ വേണ്ടി നിയ്യത്ത് വെച്ചങ്ങ് തുടങ്ങി. മാഷാ അല്ലാഹ്, വേഗം വേഗം കൗണ്ടർ തസ്ബീഹ് വാങ്ങിച്ചിട്ട് ദിക്ർ ചൊല്ലി തീർക്ക്. ആരെങ്കിലും പറഞ്ഞങ്ങ് ഏൽപ്പിച്ചാൽ മതി. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യണം. എന്താ ഔറാ നമ്മുടെ ജീവിതത്തിലുള്ളത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറെണ്ണം തികച്ചുണ്ടോ? സലാത്ത് നൂറെണ്ണം ഉണ്ടോ? യാ ഹയ്യു യാ ഖയ്യൂം നൂറെണ്ണം ഉണ്ടോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം എന്നുള്ള മഹനീയമായ ദിക്ർ നമ്മുടെ ജീവിതത്തിലുണ്ടോ? യാസീൻ സൂറത്ത് നിത്യമായി സുബൈക്ക് ശേഷവും മഗ്രിബിന് ശേഷവും പാരായണം ചെയ്യലുണ്ടോ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി റസൂലുള്ളാഹി പഠിപ്പിച്ച സൂറത്തുൽ വാഖിയ നമ്മുടെ വീട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് ഓതാറുണ്ടോ? കൊല്ലത്തിൽ എപ്പോഴെങ്കിലും ഓതുന്നതിനെ കുറിച്ചല്ല, ഖബർ ജീവിതം സന്തോഷം കിട്ടാൻ വേണ്ടിയുള്ള സൂറത്തുൽ മുൽക്ക് നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്യപ്പെടുന്നുണ്ടോ? സജദാ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യപ്പെടുന്നുണ്ടോ? പിന്നെന്ത് മുഅ്മിൻ, പിന്നെന്ത് വിശ്വാസി? എവിടെയെങ്കിലും റാത്തീബ് മൗലൂദ് നടക്കുമ്പോൾ മാത്രം അതിൽ വന്ന് കുറച്ചു നേരം പങ്കെടുത്തിട്ട് അതിന്റെ ചീരണി വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒജീനിച്ച് കഴിക്കുക. എന്നിട്ട് നമുക്ക് സുന്നി വലിയ ദീനാന്ന് പറയും. അതാണോ ദീൻ? ജീവിതത്തിലെ അമല് വേണം സഹോദരങ്ങളെ, അമലില്ലാതെ രക്ഷപ്പെടൂല. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നമസ്കാരങ്ങൾ ചിട്ട വേണം, സകാത്തുകൾ കൊടുത്തു വീരണം, പാവങ്ങളുടെ കണ്ണീരപ്പണം, നിരാലംബര കവലംബമാകണം, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കണം, ദീനിനെയും ദീനിന്റെ അഹ്ലുകാരെയും ബഹുമാനിക്കണം, ജീവിതത്തിൽ ബറക്കത്തുണ്ടാക്കിയെടുക്കണം, ജീവിതത്തിൽ ഖുർആൻ നമ്മുടെ കൈപ്പുസ്തകമാക്കണം, നമ്മുടെ കാറ്റലോഗാണെന്നുള്ള തിരിച്ചറിവുണ്ടാവണം. തീർന്നില്ല തീർന്നില്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം വെച്ചുകൊണ്ട് എപ്പോഴും സ്വലാത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് നിലകൊള്ളണം. ആഖിറത്തിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ട് നിന്റെ ജീവിതം സമ്പുഷ്ടമാക്കണം. നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വീട്ടിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ ഖുർആൻ ഓതൽ മാത്രമല്ല, മഹാന്മാരോടുള്ള ബന്ധങ്ങൾ നിലനിർത്തണേ, നിലനിർത്തണേ. മഹാന്മാരായ ആളുകളെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരണം. നല്ല നല്ല സ്വാലിഹീങ്ങളെ, പണ്ഡിതന്മാരെ വീട്ടിൽ കൊണ്ടുവരണം. ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എനിക്കെന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയപ്പോ ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ നബിയേ, ഖദ് അൻകർതു ബസരി യാ റസൂലല്ലാഹ്, എന്റെ രണ്ടിൻ രണ്ട് കണ്ണിന്റെയും കാഴ്ചശക്തി പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയ റസൂലേ, അവിടുന്ന് എന്റെ വീട്ടിൽ വന്നുകൊണ്ട് എനിക്കൊരു സ്ഥലം തഅയീൻ ചെയ്തു തരം, നമസ്കരിച്ചു തരണം റസൂലേ. എനിക്കിനി അവിടുത്തോടൊപ്പം ജുമാ ജമാഅത്തുകൾക്ക് വരാൻ സാധിക്കില്ല, എനിക്ക് പള്ളിയിലേക്ക് വരാൻ പറ്റൂല, രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ വീട്ടിൽ ഒരു സ്ഥലം അവിടുന്ന് നമസ്കാരത്തിനായി തഅയീൻ ചെയ്തു തരണം, നിജപ്പെടുത്തി തരണം റസൂലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പിറ്റേ ദിവസം ഒരു ദുഹയുടെ സമയമായപ്പോ, പത്ത് മണി സമയമായപ്പോ ആദരവായ ഷഫിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്ബാൻ ഇബ്നു മാലിക് എന്ന് പറയുന്ന ആ സഹാബിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ബഹുമാനപ്പെട്ടവരെ പറയുകയാണ്, കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെയുണ്ടായിരുന്നു. രണ്ടുപേരും എന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ റസൂൽ ഉടനെ തന്നെ എന്നോട് ചോദിച്ചു, ഞാൻ എവിടെയാണ് നമസ്കരിച്ചു തരേണ്ടത്? ആ സ്ഥലമൊന്ന് കാണിച്ചു തരൂ ഇത്ബാനേ. ഞാൻ എന്റെ വീടിന്റെ ഒരു കോർണർ കാണിച്ചു കൊടുക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സഫായി നിലകൊണ്ടു. റസൂലുള്ളാഹി കൈകെട്ടാ തുനിഞ്ഞു. ഞങ്ങളും റസൂലുള്ളാഹിയോടൊപ്പം നിലകൊള്ളുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം ഞങ്ങളും കൈകെട്ടുകയാണ്. രണ്ട് റക്അത്ത് സുന്നത്ത് കൊണ്ട് നമസ്കരിച്ച് വീട് ബറക്കത്താക്കി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്, ഇത്ബാൻ ഇബ്നു മാലിക്കിന്റെ വീട്ടിൽ നീ ബറക്കത്ത് ചൊരിയണേ റബ്ബേ. ആരാണ് ചോദിക്കുന്നത് സഹോദരാ? അനുരാഗത്തിന്റെ അലമാലകൾ കൊണ്ട് ആലിംഗനം ചെയ്ത് ചുടുചുംബനം കൊടുത്ത് കെട്ടിപ്പിടിക്കേണ്ട നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വീട്ടിൽ വന്നത്. ആ റസൂലുള്ളാഹിയാണ് നമസ്കരിച്ചത്. ആ റസൂലുള്ളാഹിയോടൊപ്പം കടന്നു വന്ന വ്യക്തിയോ അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും അത്യുത്കൃഷ്ട വ്യക്തിയാണ് വസയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമാണ്. രണ്ടുപേരും വന്നുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ആമീൻ പറഞ്ഞു സഹാബത്ത്. വല്ലാത്ത സന്തോഷമായി ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്. ഞാൻ എന്റെ ശബ്ദം ശ്രവിക്കുന്നതായ അലനല്ലൂരുള്ള പ്രിയപ്പെട്ട ഉമ്മമാരോട്, ചെറുപ്പക്കാരോട്, എന്റെ ശബ്ദം ശ്രവിക്കുന്നതാകുന്ന ലൈവിലൂടെ കേൾക്കുന്ന പ്രവാസി സുഹൃത്തുക്കളോട്, എല്ലാവരോടും സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്, ആലിമീങ്ങളോടുള്ള ബഹുമാനം, അവരോടുള്ള ആദരവ് നമ്മൾ നിലനിർത്തണേ. അവരെ നമ്മുടെ വീടുകളിൽ കൊണ്ടുവരണേ, മഹത്തുക്കളെ നമ്മുടെ വീടിലേക്ക് കൊണ്ടുവരണേ. അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാര്. അവര് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ മുസല്ല വിരിച്ചുകൊണ്ട് ആ നമസ്കാരത്തിനുള്ള സ്ഥലമൊന്ന് കാണിച്ചു കൊടുത്ത് രണ്ട് റക്അത്ത് നമസ്കരിപ്പിച്ചുകൊണ്ടൊന്ന് ബറക്കത്താക്കണേ. ആ സ്ഥലത്ത് നമസ്കരിക്കൽ തന്നെ ബറക്കത്താണ്. റസൂലുള്ളാഹി സുജൂദ് ചെയ്ത സ്ഥലം, അല്ലാഹുവിന്റെ ഔലിയാക്കൾ സുജൂദ് ചെയ്ത സ്ഥലം, അവരിരുന്ന സ്ഥലം, അവർ കാല് വെച്ച സ്ഥലം, അത് ബറക്കത്താണ്, ബറക്കത്താണ്. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിശുദ്ധമായ കഅബ പണിയാൻ വേണ്ടി നിലകൊണ്ടപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തതായ ഒരു കല്ലല്ലയോ മഖാമു ഇബ്രാഹിം. ആ കല്ലിന്റെ പുറത്തേക്ക് ബഹുമാനപ്പെട്ടവർ കാലെടുത്തു വെച്ചു. ആ കല്ല് ഓരോ പടവുകൾ ഉയർത്തുമ്പോഴും അവിടേക്ക് എത്തിച്ചു കൊടുത്തു. കല്ലെടുത്ത് ബഹുമാനപ്പെട്ടവരുടെ കയ്യിലേക്ക് ഇസ്മായിൽ അലൈഹിസ്സലാം കയ്യിലേക്ക് കൊടുക്കുമ്പോ ഈ കല്ലിലേക്ക് അങ്ങ് കയറി നിൽക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ലിഫ്റ്റായി ഏതൊരു സ്ഥലത്തേക്കാണോ കൊണ്ടുപോയി വെക്കേണ്ടത് അവിടേക്ക് ഈ കല്ല് ബഹുമാനപ്പെട്ടവരെ കൊണ്ടുപോയാണ്. ആ കല്ലല്ലയോ പരിശുദ്ധമായ കഅബയുടെ പരിസരത്ത് ഒരു ചില്ലും കൂട്ടിലായിട്ട് പടച്ചറബ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചല്ലയോ ഖുർആൻ പറഞ്ഞത്, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ ഈ കേവലം കല്ലുണ്ടല്ലോ, ആ കല്ലിന്റെ പിന്നിൽ നിന്നുകൊണ്ട് മുസ്ലിമേ നീ തവാഫ് ചെയ്തതിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ബറക്കത്തുള്ളമായ സ്ഥലമാണ് ഈ കല്ല്. ഈ കഅബയെ കുറിച്ച് ഖുർആൻ പറഞ്ഞതോ, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക വഹുദൽ ലിൽ ആലമീൻ. പരിശുദ്ധമാക്കപ്പെട്ട കഅബയെ കുറിച്ച് അല്ലാഹുവിന്റെ ഖുർആനിലൂടെ പറയുകയാണ്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, ഈ ലോകത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി ആദ്യമായി ആദ്യമായി പണിയപ്പെട്ടതായ പടച്ചറപ്പിനെ ആരാധിക്കാൻ വേണ്ടി പണിതതാകുന്ന ആദ്യത്തെ ഗേഹമേതെന്നറിയുമോ? അത് പരിശുദ്ധമാക്കപ്പെട്ട ബക്കയാകുന്ന മക്കയിൽ അല്ലാഹു നിർമ്മിച്ചതായ മുബാറക്കായ ഗേഹമാണ്. അത് കഅബയാണ്, കഅബത്തുൽ മുശറഫയാണ്. കഅബയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് മുബാറക, ബറക്കത്താണ്, ബറക്കത്താക്കപ്പെട്ടതായ ഗേഹമാണ്. ആ ബറക്കത്താക്കപ്പെട്ട ഗേഹത്തിന്റെ പരിസരത്തുള്ളതാകുന്ന മഖാമ ഇബ്രാഹീമും ബറക്കത്താണ്, ബറക്കത്താണ്. ആ പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്നതായ അതിന്റെ ഓരത്ത് ഫിറ്റ് ചെയ്യപ്പെട്ടതായ ഹജറുൽ അസ്വദിനും ബറക്കത്താണ്. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ടതായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ ജനങ്ങളോടൊപ്പം വന്നുകൊണ്ട് തവാഫ് ചെയ്തിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഹജറുൽ അസ്വദ് ചുംബിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്നി ലഅലമു അന്നക ഹജറുൻ, എനിക്കറിയാം നീ കേവലം ഒരു കല്ല് മാത്രമാണ്. ഹജറുൽ അസ്വദേ, കറുത്ത കല്ലേ, നീ കേവലം ഒരു കല്ല് മാത്രമാണ്. നീ വെളുത്ത കല്ലായിരുന്നു, നിന്നെ സ്വർഗലോകത്ത് നിറക്കപ്പെട്ടതാണ്. നിന്നെ വന്നുകൊണ്ട് പാപമംഗലമാകുന്ന കരങ്ങളുമായി ആദം സന്തതികൾ വന്നുകൊണ്ട് തൊട്ടപ്പോ അവരുടെ പാദത്തെ അവരുടെ പാപം നിമിത്തമായിട്ട് നീ കറുകറുത്തു പോയതാണ്. നീ അഅലമു അന്നക ഹജറുൻ ലാ തളറു വലാ തൻഫഉ, ഒരു പ്രയോജനവും ചെയ്യുകയില്ല, ഒരു ഉപദ്രവവും നിന്നെ കൊണ്ടുണ്ടാവുകയില്ല. അങ്ങനത്തെ കേവലം ഒരു കല്ല് മാത്രമാണ്. പക്ഷേ വലൗലാ അന്നീ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലുക മാ ഖബ്ബൽതുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചുംബിക്കുമായിരുന്നില്ല. റസൂലുള്ളാഹി നിന്നെ ചുംബിച്ചപ്പോൾ മനസ്സിലായി നീ കേവലം ഒരു കല്ലല്ല, നിനക്ക് ശ്രേഷ്ഠതയുണ്ട്, നിനക്ക് ബറക്കത്തുണ്ട്, അതുകൊണ്ടാണ് നിന്നെ ഞാൻ ചുംബിക്കുന്നത് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മനസ്സിലാക്കണം നമ്മൾ. ഹജറുൽ അസ്വദ് ബറക്കത്താക്കപ്പെട്ട കല്ല്, അതുകൊണ്ടാണ് അതിനെ ചുംബിക്കുന്നത്, അതിനെ തൊട്ടുമുത്തുന്നത്. അതിനെ സാധിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഇശാറത്താക്കിയിട്ട് കൈമുത്തും. അതൊക്കെ മനസ്സിലാക്കണം നമ്മൾ. ദീനിന്റെ അടിസ്ഥാനം അതാണ്. അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കളെ ബഹുമാനിക്കുക. ബറക്കത്തുള്ള എല്ലാ വസ്തുക്കളെയും, അത് കേവലം ചേതനയറ്റതാകുന്ന വസ്തുക്കൾ കല്ലായിരുന്നാലും ശരി, ഞാൻ മനസ്സിലാക്കുക. ബഹുമാനിക്കാൻ പറഞ്ഞു, ബഹുമാനിക്കണം. അതാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നീ ഒരു ബുദ്ധിമുട്ടും ഒരു നന്മയും ചെയ്യാത്ത ഒരു കല്ലാണെന്ന് എനിക്കറിയാം. ഹജറുൽ അസ്വദിനെ നോക്കിയിട്ട് പറയാം. പിന്നെ നിന്നെ ഞാൻ ചുംബിക്കുന്നത് എന്തിനാണ്? എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നബി ചുംബിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നീ കേവലം ഒരു കല്ലല്ല എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ചുംബിക്കുന്നത്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ബറക്കത്തെടുക്കുക.